പ്രധാനമന്ത്രിയുടെ ബിരുദ വിവരങ്ങൾ പരസ്യമാക്കില്ല, ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടേണ്ട എന്ന് ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. 1978-ലെ ബിരുദം എല്ലാ ബിരുദ സർട്ടിഫിക്കറ്റുകളും പരിശോധിക്കാമെന്ന വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് കോടതി റദ്ദാക്കുകയായിരുന്നു. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അജീഷ്, ഡൽഹി യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു ഹർജിയും കേസും ഒക്കെ ഉണ്ടായത്. അതിലാണ് ഇപ്പോൾ നിർണായകമായി ഉത്തരവുണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ്, എന്തൊക്കെ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടാണ് കോടതി ഈ ബിരുദ വിവരം, പ്രധാനമന്ത്രിയുടെ ബിരുദ വിവരം പുറത്താക്കേണ്ടതില്ല, അത് പുറത്തുവിടേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
പ്രജിൻ, 2016-ലാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രി പാസ് ഔട്ടായ 1978-ലെ ഡൽഹി സർവകലാശാലയിലെ ബിരുദ വിദ്യാർത്ഥികളുടെ മുഴുവൻ വിവരങ്ങളും പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദ്യം നീരജ് ശർമ്മ എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ വിവര RTI നൽകുന്നത്. RTIക്ക് ഡൽഹി സർവകലാശാല കൃത്യമായി മറുപടി നൽകിയില്ല. അത് സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് ആ സർട്ടിഫിക്കറ്റ് പുറത്തുവിടാനാകില്ലെന്നായിരുന്നു പറഞ്ഞത്. തുടർന്നായിരുന്നു വിവരാവകാശ കമ്മീഷനെ സമീപിക്കുന്നത്. തുടർന്ന് വിവരാവകാശ കമ്മീഷൻ 2016 അവസാനത്തോടെ ഡൽഹി സർവകലാശാലയോട് ഇത് രേഖകൾ ഇത് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് ഉത്തരവിടുകയായിരുന്നു. ഈ ഉത്തരവിനെതിരെ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഡൽഹി സർവകലാശാലയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. 2017-ലാണത്. അതിനുശേഷം ഏതാണ്ട് 8 വർഷത്തോളം വിശദമായിട്ടുള്ള വാദങ്ങൾ പലതവണ നടന്നു. ഈ ഫെബ്രുവരിയിലാണ് ഈ വാദങ്ങൾ വിചാരണ ഏതാണ്ട് അവസാനിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ കോടതി വിധി പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഡൽഹി സർവകലാശാല അകത്ത് കീഴിലുള്ള അതിന്റെ വിദ്യാർത്ഥികളുടെ ആ സർട്ടിഫിക്കറ്റുകൾ എന്ന് പറയുമ്പോൾ അത് സ്വകാര്യതയെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് ഇത് പുറത്തേക്ക് നൽകാനാകില്ല. മാത്രമല്ല ഇത് എന്താണ് ഉദ്ദേശം അത് വ്യക്തമല്ല. നിലവിൽ നല്ല ഉദ്ദേശത്തോടെയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനാണോ ഈ സർട്ടിഫിക്കറ്റിൽ പുറത്തു വിടുന്നത് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു അന്ന് വാദത്തിൽ പ്രധാനമായും ഈ ഡൽഹി സർവകലാശാലയ്ക്ക് വേണ്ടി സോളിസിറ്റർ ജനറൽ വാദിച്ചത്. തുടങ്ങിയ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് നിലവിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ രേഖകളൊന്നും പുറത്തുവിടേണ്ട എന്ന് കോടതി ഉത്തരവിട്ടത്. പ്രധാനമായും അന്ന് ഈ ഹർജിക്കാർ ലക്ഷ്യമിട്ടിരുന്നത് പ്രധാനമന്ത്രിയുടെ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. പക്ഷെ അത് മാത്രം ചോദിച്ചു കഴിഞ്ഞാൽ സ്വകാര്യത ബാധിക്കുന്ന വിഷയമായതുകൊണ്ടാണ് അന്ന് ആ വർഷം പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ മുഴുവൻ വിവരങ്ങളും വേണമെന്നാവശ്യപ്പെട്ട് നൽകിയത്. പക്ഷേ ആ വിവരങ്ങളൊന്നും നൽകേണ്ട, അത് രഹസ്യമായി തന്നെ തുടരട്ടെ എന്നാണ് കോടതിയും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.